നീണ്ട ആലോചനകൾക്കൊടുവിൽ പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കേണ്ടെന്ന തീരുമാനം കൈക്കൊണ്ടെങ്കിലും കോൺഗ്രസിന് മുന്നിൽ രാഷ്ട്രീയ പ്രതിസന്ധി ഒഴിയുന്നില്ല. ക്ഷേത്ര ചടങ്ങിലേക്ക് ക്ഷണിച്ചത് സംഘപരിവാർ അജണ്ടയാണെന്നും അതിന് നിന്നുകൊടുക്കേണ്ടതില്ലെന്നുമാണ് congress നിലപാട്. കേരളമടക്കമുള്ള സംസ്ഥാന നേതൃത്വങ്ങളുടെ സമ്മർദ്ദവും ഈ നിലപാടിന് കാരണമായി. പക്ഷേ എൻ എസ് എസിനെ പോലുള്ള സമുദായ സംഘടനകൾ congress നിലപാടിനെ ചോദ്യം ചെയ്ത് രംഗത്തെത്തിയത് കേരളത്തിൽ തന്നെ പാർട്ടിയെ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. എൻ എസ് എസിന്റെ പ്രതികരണത്തെ പിന്തുണച്ച് ബി ജെ പിയും രംഗത്തെത്തി കഴിഞ്ഞു. ദേശീയ തലത്തിലും പാർട്ടിയെടുത്ത തീരുമാനത്തിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. ഡാൻ കുര്യനും കിരൺ ബാബുവും ചേരുന്നുണ്ട്. കിരൺ, ദേശീയ തലത്തിൽ നോക്കുമ്പോൾ ഇപ്പോൾ congress എടുത്തിരിക്കുന്ന തീരുമാനം അത് ഏത് തരത്തിലായിരിക്കും ബി ജെ പിക്ക് ഗുണം ചെയ്യുക, കോൺഗ്രസിന് അടിയാവുക?
ധന്യ, ഇപ്പോൾ congress എടുത്ത തീരുമാനം ബി ജെ പിക്ക് ഗുണം ചെയ്യുകയും കോൺഗ്രസിന് അടിയാവും എന്ന് പൂർണ്ണമായും നമുക്ക് പറയാൻ കഴിയില്ല. ഏത് രാഷ്ട്രീയ തീരുമാനവും ഒരു പാർട്ടി എടുക്കുമ്പോൾ അവർ ആ പാർട്ടിക്ക് ഗുണം ചെയ്യും എന്നുള്ള നിലയിൽ തന്നെയാവും എടുക്കുന്നത്. ഇത്തരം തീരുമാനത്തെ പിന്നീട് എങ്ങനെയാണ് ഒരു പാർട്ടി കൈകാര്യം ചെയ്യുന്നത്, അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അത് ഗുണമാകുമോ ദോഷമാകുമോ എന്നൊക്കെ തിരിച്ചറിയേണ്ടത്. എന്തായാലും ഇത് ayodhya യിലെ രാമക്ഷേത്ര പ്രാൺ പ്രതിഷ്ഠ ചടങ്ങ് എന്ന് പറയുന്നത് പൂർണ്ണമായും പൊളിറ്റിക്കലി ബി ജെ പിയും ആർ എസ് എസും എല്ലാം ഉപയോഗിക്കുന്ന ഒരു ചടങ്ങ് തന്നെയാണ്. അതിനെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം എന്നതിനപ്പുറത്തേക്ക് ബി ജെ പിയുടെയും സംഘപരിവാർ രാഷ്ട്രീയ ആശയങ്ങളുടെ ഒരു സ്ഥാപനം, അതിന്റെ പ്രചാരണം ആ മട്ടിൽ തന്നെയാണ് ഈ പരിപാടികൾ നടത്തുന്നത്. ആ അങ്ങനെ നടത്തുന്ന ഒരു പരിപാടിയിൽ അത് ഒരു ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനമായി മാത്രം മാറ്റി നിർത്താൻ കഴിയില്ല. അതിനെ ആ രാഷ്ട്രീയമായി നടത്തുന്ന പരിപാടിയിൽ ആർ എസ് എസിനൊപ്പം അല്ലെങ്കിൽ ബി ജെ പിക്കൊപ്പം congress കൂടി അവരുടെ പിന്നാലെ നിന്ന്, എന്തായാലും മുന്നിൽ നിൽക്കാൻ അവർ കഴിയില്ല. അവരുടെ പിന്നിൽ വന്ന് അണിനിരന്ന് പങ്കെടുക്കേണ്ടി വരുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസിന് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു മതേതര ക്രെഡൻഷ്യലുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ എല്ലാ കാലത്തെയും ഏറ്റവും വലിയ ശക്തി ഹിന്ദു വോട്ട് ബാങ്ക് തന്നെയായിരുന്നു. പക്ഷേ ഒരു മതേതര മുഖം എപ്പോഴും കോൺഗ്രസിനുണ്ടായിരുന്നു. ആ മതേതര ക്രെഡൻഷ്യൽ പൂർണ്ണമായും വിട്ടുകളഞ്ഞുകൊണ്ട് ഇങ്ങനെ ബി കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു ബി ടീമായി വന്നു നിന്നുകൊണ്ട് ചടങ്ങിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് congress മുന്നോട്ട് വെക്കുന്ന, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പോൾ രാഹുൽ ഗാന്ധി വീണ്ടും ആവർത്തിച്ച് ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു മതേതര പ്രതിച്ഛായക്ക് വിഘാതമാകാൻ സാധ്യതയുണ്ട്. കോൺ
അത്തരത്തിലൊരു മതേതരത്തിലൂന്നിയ ഒരു നിലപാടാണോ ഇപ്പോൾ congress എടുത്തിരിക്കുന്നത്? ഇല്ലെങ്കിൽ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് കേരള കേരളത്തിൽ നിന്നുള്ള സമ്മർദ്ദത്തിലൂടെയാണോ എ I C C ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അത്തരത്തിലൊരു സമ്മർദ്ദമുണ്ടായിരുന്നോ കോൺഗ്രസിന് മുമ്പിൽ? ഇത്ര വൈകിയ തീരുമാനമെടുക്കാൻ പോലും ഇത്ര ദിവസം വൈകിയല്ലോ.
ധന്യ, കേരളത്തിൽ നിന്ന് സമ്മർദ്ദമുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയില്ല. എന്തായാലും അവരുടെ ഔദ്യോഗിക വിശദീകരണം കേരളത്തിൽ നിന്ന് സമ്മർദ്ദം ഇല്ല. എന്തായാലും കേരളത്തിന്റെ മാത്രം അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്ത് പങ്കെടുത്തു എന്ന് കരുതിയോ അല്ലെങ്കിൽ പങ്കെടുത്തില്ല എന്ന് കരുതിയോ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. സ്വാഭാവികമായും കോൺഗ്രസിന്റെ ഇത്തരം നിലപാടുകളോട് കേരളത്തിലെ ഇടതുപക്ഷമായാലും അല്ലെങ്കിൽ ബി ജെ പി ആയാലും എല്ലാം കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അത് പല ഘട്ടത്തിലുമൊക്കെ കോൺഗ്രസിന്റെ ഇത്തരം നിലപാടുകളെല്ലാം ദേശീയ തലത്തിലെടുക്കുന്ന നിലപാടുകളുള്ള വിയോജിപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ദേശീയ തലത്തിൽ സംഘപരിവാർ നടത്തുന്ന ഒരു പരിപാടിയിൽ congress സോണിയാഗാന്ധിയെ പോലുള്ള നേതാക്കൾ അല്ലെങ്കിൽ അധീർ രഞ്ജൻ ചൗധരിയെ പോലുള്ള മല്ലികാർജുൻ ഖാർഗെ പോലുള്ള നേതാക്കൾ പോയി നിൽക്കുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് ഒരു അവരുടെ രാഷ്ട്രീയ പരിപാടികളെ പിന്നിൽ congress നിൽക്കുന്നു, അവരാണ് മുന്നിൽ നിൽക്കുന്നത് എന്നുള്ള ഒരു പ്രതിച്ഛായ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. congress ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് അംഗങ്ങൾക്ക് അല്ലെങ്കിൽ നേതാക്കൾക്ക് വ്യക്തിപരമായ നിലയിൽ ക്ഷേത്രത്തിൽ പോകുന്നത് അത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. വിശ്വാസത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ പോകുന്നതിനോ അല്ലെങ്കിൽ അവിടെ ആരാധന നടത്തുന്നതിനോ തെറ്റില്ല. ഇത് രാഷ്ട്രീയമായ വിഷയമാണ്. രാഷ്ട്രീയമായി ഒരു പാർട്ടിയെ ക്ഷണിക്കുന്നു, ആ രാഷ്ട്രീയമായ ക്ഷണം congress നിരസിക്കുന്നു. പക്ഷേ അവിടെ പോകരുതെന്നോ മറ്റു നേതാക്കൾ പോകരുത് എന്നൊരു നിലപാട് congress സ്വീകരിച്ചിട്ടില്ല. അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രവർത്തകർ പോകരുത് എന്നൊരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. അതിന്റെ ഭാഗമായി സംസ്ഥാനങ്ങളിൽ ഏതെങ്കിലും ചടങ്ങുകൾ നടത്തുന്നതിന് പല സംസ്ഥാനങ്ങളിലും congress ഇന് ഔദ്യോഗികമായി തന്നെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ ഈ ഈ പ്രതിഷ്ഠാ സമയത്ത് ചടങ്ങുകൾ നടത്താറുണ്ട്. കമൽനാഥിനെ പോലുള്ള നേതാക്കൾ അവിടെ പതിനൊന്ന് വെള്ളിയിൽ വെള്ളിയിൽ പൊതിഞ്ഞ തൂണുകൾ കൊടുത്തയച്ചതാണ് ഈ ക്ഷേത്രം നിർമ്മാണത്തിന് വേണ്ടി. അങ്ങനെ പല ഘട്ടത്തിൽ പല നേതാക്കന്മാർ ഇത്തരത്തിലേക്കുള്ള ഹിമാചൽ പ്രദേശ് മുഖ്യമന്ത്രി തന്നെ അവിടെ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ പോകുന്നുണ്ട് എന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അത്തരം ആരെങ്കിലും പോകുന്നതിനെ, നേതാക്കൾ പോകുന്നതിനെ congress തടയുന്നില്ല. പക്ഷേ ഔദ്യോഗികമായി congress അത്തരം ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ള ഒരു തീരുമാനമാണ് വന്നിരിക്കുന്നത്. ധന്യ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തുടക്ക സമയത്ത് തന്നെ വളരെ കൃത്യമായ ഒരു നിലപാട് congress ഇന് എടുക്കാൻ കഴിഞ്ഞില്ല. അത് congress ഇനെ സംബന്ധിച്ച് മുന്നിലുണ്ടായിരുന്ന ഏറ്റവും
പക്ഷേ ഇതിൽ പല അഭിപ്രായങ്ങളുണ്ടല്ലോ. എ സി സിയിലാണെങ്കിൽ തന്നെ ഇപ്പം കെ സി വേണുഗോപാൽ, ജയറാം രമേശും ഒന്നും എടുക്കുന്ന നിലപാടുകളോ ഇല്ലെങ്കിൽ അവരുടെ അഭിപ്രായങ്ങളോ ഒന്നുമല്ല മറ്റു നേതാക്കൾക്കുള്ളത്. പ്രത്യേകിച്ച് ഗുജറാത്തിൽ അർജുൻ മോദ്വാഡിയൊക്കെ എടുക്കുന്ന തീരുമാനങ്ങൾ ഇല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങളൊക്കെ വേറെയാണ്. അപ്പം അതിനുള്ളിൽ തന്നെ വലിയ പ്രശ്നം വരുന്നു. ഓരോ സ്റ്റേറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ പോലും ആ സ്റ്റേറ്റിനുള്ളിൽ തന്നെ വലിയ അഭിപ്രായ വ്യത്യാസം വരുന്നു. പ്രത്യേകിച്ച് കേരളത്തിൽ നമുക്ക് ഏറ്റവും അടുത്തറിയാവുന്നതുപോലെ ഈ ഒരു അഭിപ്രായ വ്യത്യാസം അത് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ ഭിന്നതയുണ്ടാക്കില്ലേ, വലിയ തർക്കത്തിന് കാരണമാകില്ലേ?
തന്നെ അത് congress പാർട്ടിയുടെ ഒരു പൊതു സ്വഭാവം, അതിൻ്റെ ജനിതക ഘടന എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എല്ലാ കാലത്തും congress ഇന് അങ്ങനെയാണ് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ. ഇപ്പോൾ ഏറ്റവും അടുത്ത പരിശോധിച്ച് നോക്കി കഴിഞ്ഞാൽ മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും congress ദേശീയ തലത്തിലെടുക്കുന്ന നിലപാടുകൾക്കെല്ലാം വ്യത്യസ്തമായ ഒരു നിലപാട് മുൻനിർത്തിക്കൊണ്ടാണ് കമൽനാഥ് മധ്യപ്രദേശിൽ അവിടെ congress ഇന്റെ പ്രചരണത്തെ നയിച്ചതും അല്ലെങ്കിൽ congress ഇന്റെ സ്ഥാനാർത്ഥി നിർണയവും എല്ലാ തരത്തിലും പൂർണ്ണമായും അങ്ങനെ തന്നെയായിരുന്നു. ഇന്ത്യ മുന്നണിയുടെ ഒരു യോഗമടക്കം മധ്യപ്രദേശിൽ തീരുമാനിച്ചത് കമൽനാഥ് ഈ സനാതന പ്രഖ്യാപനം സ്റ്റാൽ ഉദയനിധി സ്റ്റാലിന്റെ ഭാഗത്തു നിന്ന് വന്നതിനെ തുടർന്ന് അങ്ങനെ ഒരു യോഗം അവിടെ വേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. പൂർണ്ണമായും ഒരു തീവ്ര ഹിന്ദു നിലപാടുമായി ബി ജെ പി നിൽക്കുമ്പോൾ ഒരു മൃദു ഹിന്ദുത്വ നിലപാട് തന്നെയാണ്, അല്ലെങ്കിൽ congress ആണ് രാമക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി മുൻകൈ എടുത്തത്, അത് തുറന്നു കൊടുത്തത് congress ആണ് എന്ന മട്ടിലടക്കമുള്ള വലിയ പ്രചരണങ്ങൾ തന്നെയാണ് അവിടെ നടത്തിയത്. congress പലപ്പോഴും പല ഘട്ടത്തിലും അങ്ങനെ ദേശീയ തലത്തിൽ ഒരു പൊതു നിലപാടൊക്കെ സ്വീകരിക്കുകയും സംസ്ഥാന തലത്തിൽ വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന പതിവ് congress ഇൽ എല്ലാ കാലത്തുമുണ്ട്. സ്വാഭാവികമായും ഈ വിഷയത്തിലും അത്തരം തർക്കങ്ങൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. പക്ഷേ congress ഇവിടെ എടുത്തിരിക്കുന്ന ഒരു തന്ത്രപരമായ നിലപാട് ഒരു പരിധിവരെ ഈ തർക്കങ്ങൾ കൂടി മുന്നിൽ കണ്ടാവണം എന്ന് പ്രതീക്ഷിക്കുന്നു. ഔദ്യോഗികമായി congress ഇന്റെ congress ഇന്റെ പ്രതിനിധികളെ ആ ചടങ്ങിലേക്ക് ക്ഷണിച്ചു. ഔദ്യോഗികമായ ആ ക്ഷണം ഞങ്ങൾ നിരസിക്കുന്നു. അതിന് കാരണമായി congress ചൂണ്ടിക്കാണിക്കുന്നത് ഇത് ഒരു രാഷ്ട്രീയവൽക്കരിച്ച പരിപാടിയാണ്, വിശ്വാസത്തിന്റെ ഭാഗമായ ഒരു പരിപാടിയല്ല. വിശ്വാസത്തിനോ ayodhya ക്ഷേത്രത്തിനോ ഞങ്ങൾ എതിരല്ല, അതിനെല്ലാം ഇന്ത്യക്കാരുടെ പൊതുവികാരമാണെന്ന് അതേ വാർത്താക്കുറിപ്പിൽ തന്നെ പറയുന്നു. ആ വികാരത്തിനൊപ്പവും വിശ്വാസത്തിനോ എതിരായി നിൽക്കാതിരിക്കുകയും ആ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെ എതിർക്കാതിരിക്കുകയും ചെയ്യുമ്പോഴും ഔദ്യോഗികമായി congress ഇങ്ങനെ ഒരു പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നു. രണ്ട് തരത്തിൽ ഇനിയൊരു അടുത്ത ജോഡോ യാത്രയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് രാഹുൽ ഗാന്ധി കടക്കുകയാണ്. ഈ ഘട്ടത്തിലടക്കം ഈ സെക്യുലർ ക്രെഡൻഷ്യൽ ചോദ്യം ചെയ്യപ്പെട്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായും രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിക്കെതിരെ ഉയർത്തുന്ന ആ രാഹുൽ ഗാന്ധിയുടെ മതേതര പ്രതിച്ഛായയിൽ ഊന്നിയ മുദ്രാവാക്യങ്ങൾക്ക് അല്ലെങ്കിൽ അതിന് തിരിച്ചടി നേരിടാനുള്ള സാധ്യതയുണ്ട്. ഇതുകൂടി മുന്നിൽ കണ്ടാവണം അങ്ങനെ ഔദ്യോഗികമായി ഞങ്ങൾ പങ്കെടുക്കാതിരിക്കുക, അതിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ള നിലപാട് സ്വീകരിക്കുകയും ഒപ്പം തന്നെ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക്, വിശ്വാസമുള്ളവർക്ക് അതിൽ പങ്കെടുക്കാം, അതിലേതെങ്കിലും തരത്തിൽ തെറ്റില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നത്. ധന്യ പറഞ്ഞതുപോലെ തന്നെ സ്വാഭാവികമായും അത്തരം ചോദ്യങ്ങൾ ഉയരാൻ സാധ്യതയുണ്ട്. സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇതിൽ പങ്കെടുക്കുന്നു, Congress ഇന്റെ ദേശീയ നേതാക്കൾ പങ്കെടുക്കുന്നില്ല. അപ്പോൾ അതിന്റെ വൈരുദ്ധ്യം എന്താണ്? ഇതൊക്കെ സ്വാഭാവികമായും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടി വരും. അത്ര എളുപ്പത്തിൽ Congress ഇന് മറ്റു പാർട്ടികളെ പോലെ തീരുമാനമെടുക്കാൻ കഴിയില്ല. ഇടതു പാർട്ടികൾക്കോ ലീഗിനോ ഒക്കെ ആണെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇതൊരു പ്രധാനപ്പെട്ട വിഷയമല്ല. Congress ഇനെ സംബന്ധിച്ച ഹിന്ദി ഹാർട്ട്ലാൻഡിൽ Congress ഇനെ പൂർണ്ണമായും ഹിന്ദുത്വ അജണ്ടയെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ വിശ്വാസങ്ങളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് നിലപാട് സ്വീകരിച്ചാൽ ചിലപ്പോൾ അത് തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ശരി കിരൺ.
അത്